അപ്പോൾ നമ്മളിത് കുട്ടികൾക്ക് കൊടുക്കുന്ന പ്രൊഡക്റ്റ് ആണല്ലോ. അപ്പോൾ ഇത് എത്രത്തോളം വിശ്വസിച്ച് വാങ്ങാം, ഇതിനെ കുറിച്ച് എന്തൊക്കെ പഠനങ്ങൾ നിങ്ങൾ നടത്തി എന്നുള്ളതിന് എന്താ തെളിവുള്ളത് എന്താ നമുക്ക്?
ഞാൻ 2-3 കോഴ്സിന് പോയിട്ടുണ്ട്. തൃശ്ശൂർ പോയിട്ടുണ്ട്, എറണാകുളം പോയിട്ടുണ്ട്, മലപ്പുറം പോയിട്ടുണ്ട്, വേങ്ങര JSSൻ്റെ ക്ലാസ്സും പോയിട്ടുണ്ട്.
ഓക്കെ
അങ്ങനെ പല സ്ഥലത്തു നിന്നാണ് ഞാൻ ഇതിൻ്റെ കോഴ്സ് കഴിഞ്ഞിട്ടുള്ളത്.
ഓക്കെ. ഇതിന് തെളിവായിട്ട് നമ്മളെ കയ്യിൽ പ്രഷർ കാണിച്ചു കൊടുക്കാൻ.
ആ സർട്ടിഫിക്കറ്റ്, എല്ലാ സർട്ടിഫിക്കറ്റും നമ്മൾക്കിവിടെ ഉണ്ട്.
അപ്പം നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ടുള്ള ഒരു ഷോപ്പ് പരിചയപ്പെടുത്താനാണ് വന്നിട്ടുള്ളത്. അതും കുഞ്ഞുമക്കൾക്കുള്ള ഒരു സൊല്യൂഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സംഗതി എന്താണെന്ന് ഞാൻ പറഞ്ഞത്. ഇതിൻ്റെ ഈ ബാക്കിൽ കാണുന്ന പ്രൊഡക്റ്റുകളൊക്കെ കണ്ടെങ്കിൽ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് മുഴുവനും ഇവിടെ ഉണ്ടാക്കുന്ന സംഭവമാണ്. അതും ഒരുപാട് വെറൈറ്റി ഫുഡ് കളക്ഷനാണ് ഇവിടെ ഉള്ളത്. അത് കുഞ്ഞു മക്കൾക്കില്ലേ, അതായത് നമ്മൾ എവിടെ പോയാലും നമ്മൾ തിരഞ്ഞാൽ കിട്ടാത്ത സംഭവമാണ് കുട്ടികൾക്കുള്ള baby പ്രൊഡക്റ്റ് എവിടെ കിട്ടുന്നുള്ളത്. അത് നമുക്ക് എവിടെ കിട്ടുന്നറിയോ? നമ്മളെ പറപ്പൂർ റോട്ടിൽ കോട്ടയ്ക്ക്, അതായത് കോട്ടയ്ക്ക് പറപ്പൂർ റോട്ടിലാണ് ഈ ഷോപ്പ് കിടക്കുന്നത്. നമ്മൾ എവിടെ യാത്രക്ക് പോവുകയാണെങ്കിലും നമ്മൾ കുട്ടികൾക്ക് ഫുഡിൻ്റെ കാര്യത്തിൽ ഭയങ്കര ടെൻഷനാണ് നമുക്ക്. അതും ഇത്രയും വിശ്വസ്തയോട് കൂടിയിട്ട് നമുക്ക് കൊണ്ടുപോകാനും കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റില്ല ഒരുപാട് ഫുഡ് ഐറ്റംസുകളാണ് ഇവിടെ ഉള്ളത്. അതും ഇവിടെ നാച്ചുറൽ ഒരു കെമിക്കലും ആഡ് ചെയ്യാതെ ചെയ്യുന്ന പ്രൊഡക്റ്റാണ് അവർ പറയുന്നത്. അപ്പോൾ നമ്മളിതിലുള്ള പ്രൊഡക്റ്റുകളൊക്കെ ഒന്ന് പരിചയപ്പെട്ടാലോ കുറഞ്ഞ സമയം കൊണ്ട്. അപ്പോൾ ഫുഡ് പ്രൊഡക്റ്റുകൾ ഞാൻ പറഞ്ഞു ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്. വെറുതെ പറഞ്ഞാൽ ഈ ഷോപ്പിൻ്റെ രണ്ടാം പാർട്ടിൽ കിടക്കുന്ന മെഷീനറീസ് കണ്ടങ്ങൾ, ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ കിടക്കുന്ന ക്യാരറ്റ് ഡ്രൈ ആയിട്ടുണ്ട്, അതിൻ്റെ താഴെ തന്നെ പൊട്ടാറ്റോ റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ. ഡ്രൈ ആയാലും അതിൻ്റെ കോലം ഇതാണ്, ഇങ്ങനെയാണ്. കയ്യേറ്റ് ഞാൻ തൊട്ടുന്നില്ല, ഇതാണ് അവസ്ഥ. ഇനി ഇത് കഴിഞ്ഞ പാട് അതിൻ്റെ ഹീറ്റ് പോയതിന് ശേഷം നമ്മൾ ചെയ്യുന്ന പ്രോസസ്സിംഗ് ആണ് ഇവിടെ തന്നെ ഇതിലിട്ടിട്ട് പൊടിച്ചെടുക്കുന്നത്. പാക്കിങ്ങും കാര്യങ്ങളും തൊട്ട് ബാക്കിൽ തന്നെ നമ്മളെ ബാക്കിൽ കാണാം. അപ്പോൾ നമ്മൾ പൗഡർ ആക്കിയതിന് ശേഷമുള്ള പ്രോസസ്സിംഗ് ആണ് ഈ കാണുന്നത്. നമ്മൾ വലിയ ഇതിൽ സേവ് ചെയ്തതിന് ശേഷം നേരെ പാക്കിംഗ് ആണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിപ്പോൾ എന്താണ് അത് പൊടി ഏതാ, പൗഡർ ഏതാ?
ഇത് നവരപ്പൊടിയാണ്.
നവരപ്പൊടി അല്ലേ? ഓക്കെ. ഇതും എത്ര?
നവരപ്പൊടി ഇത് നമ്മൾ നല്ല നല്ല നവര വാങ്ങിയിട്ട് നമ്മൾ കഴുകി ഉണക്കി ഡ്രയറിലിട്ടിട്ട് ഉണക്കിയിട്ട് നമ്മൾ പൾവൈസറിലിട്ട് പൊടിച്ച് നമ്മൾ വെക്കേണ്ടതാണ്.
ആ ഓക്കെ.
അത് കഴിയണതിനനുസരിച്ച് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് കൊടുക്കും, സെറ്റ് ചെയ്ത് കൊടുക്കും.
ആ ടോപ്പ് ഫ്രണ്ടിൽ സെറ്റ് ചെയ്ത് വെക്കും. ഇത് എത്ര ഗ്രാം വെച്ചാണ് പാക്കിങ്?
250 ഗ്രാം വെച്ചിട്ടാണ് ചെയ്യുന്നത്.
250 ഗ്രാം. ആ ഓക്കെ.
അതേപോലെ കുന്നങ്കായ മധുരക്കിഴങ്ങൊക്കെ നമ്മൾ ഓരോ കർഷകരെ ഏൽപ്പിച്ചിട്ടാണ് അവിടുന്ന് നമുക്ക് നല്ലതാണെന്ന് നമ്മൾ ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ.
അപ്പോൾ ഈ ബോട്ടിലിനെ പാക്ക് ചെയ്യണ സിസ്റ്റം, അതായത് ഈ സിൽവർ ടോപ്പ് വരുന്ന കോലത്തിൽ എയർ ടൈറ്റിലാണ് ഇത് പാക്ക് ചെയ്യുന്നത്. സെൻസറാണ് ഫുള്ള് വരുന്നത്. അതൊന്ന് പാക്ക് ചെയ്ത് കാണിച്ച് ഇങ്ങനെയാണ് വരിക ലാസ്റ്റ് സ്റ്റേജ്.
അപ്പോൾ താത്ത, ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രൊഡക്റ്റുകളൊന്ന് പരിചയപ്പെടുത്തി കൊടുത്താൽ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഓരോന്നായിട്ട് നമ്മൾ ഹൈലൈറ്റ് ആക്കുന്ന.
പ്രധാനപ്പെട്ടതെന്ന് വെച്ചാൽ ഇതാണ് പേരൻസൊക്കെ വന്ന് ചോദിക്കണത്, കസ്റ്റമർ കൂടുതലും ചോദിക്കണ സാധനങ്ങൾ ഇതാണ്. അതായത് ഓർക്ക് യാത്രയ്ക്ക് പോകുമ്പോഴൊക്കെ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ് സിറിയൽ ടോട്ട്. അതേപോലെ ഇതിൻ്റെത് വേറൊരു ഇതുണ്ട്, ഇൻസ്റ്റൻ്റ് ആയിട്ട് കൊടുക്കുന്നതാണ് ഇത് എമ്മി ടോട്ട്.
ആ, എം ഇ ടോട്ട് അല്ലേ?
എമ്മി ടോട്ട് ഇത് നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കിയതാണ്.
അപ്പോൾ എത്ര ഐറ്റംസ് പ്രൊഡക്റ്റുകൾ ഇവിടെ റെഡിയാക്കുന്നുണ്ട്, നിങ്ങൾ തയ്യാറാക്കുന്നുണ്ട്?
നമ്മളിവിടെ 27 ഐറ്റംസ് പ്രോഡക്റ്റുകളുണ്ട്.
ഏതൊക്കെയാ വരുന്നത് ഐറ്റംസ്?
ഇത് അമൃത ടോട്ട് പറഞ്ഞിട്ട് അമൃതപ്പൊടിയാണ്, നമ്മൾ ഉണ്ടാക്കുന്നതാണ്, അംഗനവാടിയിൽ നിന്നൊന്നും കിട്ടണ ആ പൊടികളല്ല.
ആ,
അതേപോലെ ഇത് വെയിറ്റ് കുറഞ്ഞ കുട്ടികൾക്കുള്ള പൊടിയാണ്, അത് വെജിറ്റബിൾ ആഡ് ചെയ്തിട്ടുള്ള പൊടിയാണ്. പിന്നെ പഴുത്ത നേന്ത്രക്കായ ഉണ്ട്, പിന്നെ മുളപ്പിച്ച രാഗി, മുളപ്പിച്ച ചെറുപയർ, പിന്നെ സ്വീറ്റ് പൊട്ടാറ്റോ, ഇതൊക്കെ നല്ല മൂവിങ് ഉള്ള സാധനമാണ്. പിന്നെ ബീട്രൂട്ട് പൊടി, ക്യാരറ്റ് പൊടി, പിന്നെ ധാന്യക്കൂട്ടാണ്, മുളപ്പിച്ച ചെറുപയർ പൊടിയാണ്, ഇത് പിന്നെ നേന്ത്രക്കായാണ്. അങ്ങനെ 27 ഐറ്റം പ്രൊഡക്റ്റുകൾ ബേബി ഫുഡായിട്ട് തന്നെ ഉണ്ട്. അതേപോലെ ഇത് ഈത്തപ്പഴപ്പൊടിയാണ്. ഇതിന് മധുരത്തിന് പകരം ഉപയോഗിക്കുന്നത് ഇപ്പോൾ കൽക്കണ്ടത്തിന് പകരം ഇതാണ് കൂടുതലായിട്ട് മൂവിങ് ഉള്ളത്. പിന്നെ ഇത് ഹീമോഗ്ലോബിൻ്റെ അളവ് കൂടും ചെയ്യും, അത് മാത്രമല്ല ഷുഗറിൻ്റെ ആ ഒരു പ്രശ്നം വരില്ല, മറ്റു ഷുഗറുകളൊന്നും ആഡ് ചെയ്യണ ആ പ്രശ്നം വരില്ല.
അപ്പോൾ നമ്മളിത് കുട്ടികൾക്ക് കൊടുക്കുന്ന പ്രൊഡക്റ്റ് ആണല്ലോ, അപ്പോൾ ഇത് എത്രത്തോളം വിശ്വസിച്ച് വാങ്ങാം, ഇതിനെ കുറിച്ച് എന്തൊക്കെ പഠനങ്ങൾ നിങ്ങൾ നടത്തി എന്നുള്ളതിന് എന്താ തെളിവുള്ളത് എന്താ നമുക്ക്?
ഞാൻ 2-3 കോഴ്സിന് പോയിട്ടുണ്ട്. തൃശ്ശൂർ പോയിട്ടുണ്ട്, എറണാകുളം പോയിട്ടുണ്ട്, മലപ്പുറം പോയിട്ടുണ്ട്, വേങ്ങര JSSൻ്റെ ക്ലാസ്സും പോയിട്ടുണ്ട്.
ഓക്കെ,
അങ്ങനെ പല സ്ഥലത്തു നിന്നാണ് ഞാൻ ഇതിൻ്റെ കോഴ്സ് കഴിഞ്ഞിട്ടുള്ളത്.
ഓക്കെ. ഇതിന് തെളിവായിട്ട് നമ്മളെ കയ്യിൽ പ്രഷർ കാണിച്ചു കൊടുക്കാൻ.
ആ സർട്ടിഫിക്കറ്റ്, എല്ലാ സർട്ടിഫിക്കറ്റും നമ്മൾക്കിവിടെ ഉണ്ട്.
അപ്പോൾ ഇതിലാണ് അവർ ഡ്രൈ ആക്കാൻ ഉപയോഗിക്കുന്ന മെഷീൻ ഇതാണ്. അതായത് മൈക്രോലോജിക്കിൻ്റെ മെഷീനാണ്. നമ്മൾ ഇവരെ വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിന് മുൻപ് ചെയ്തിട്ടുണ്ട്, നമ്മളെ ഫേസ്ബുക്കിലൊക്കെ കിടക്കുന്നുണ്ട് മൈക്രോലോജിക്ക്. ഇതുപോലുള്ള മെഷീൻ വേണമെങ്കിലും എന്തൊരു ആശയം ബിസിനസ്സിന് ആശയമുള്ള മെഷീനറീസ് വേണമെങ്കിലും നമ്മൾ അവരോട് കോൺടാക്ട് ചെയ്താൽ അവരത് ഉണ്ടാക്കി തരുന്നതാണ്. അപ്പോൾ നമുക്ക് ഇവിടെ 15 കിലോമീറ്റർ ചുറ്റളവിൽ ഫ്രീ ഡെലിവറിയും ഉണ്ട്. അതുപോലെ ഓൾ ഓവർ ഇന്ത്യ കൊറിയർ സർവീസും അവൈലബിൾ ആണ്.